നല്ല നമസ്കാരം. സുഡൂട്ടി നാലാം അധ്യായത്തിലേക്ക് സ്വാഗതം. തീവ്ര മൗലിക ബുദ്ധിയുള്ള ഒരു മതവർഗീയവാദിയാണോ മലയാളത്തിന്റെ മഹാതാരമായിട്ടുള്ള സുഡൂട്ടി? അതാണ് നമ്മൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. വേണമെങ്കിൽ ഇതിന് എനിക്ക് ഒറ്റ വാക്കിൽ ഉത്തരം പറയാവുന്നതേ ഉള്ളൂ. പക്ഷെ ചില ഉത്തരങ്ങൾ വിശദീകരണം കൂടി ആവശ്യപ്പെടുകയും അർഹിക്കുകയും ചെയ്യുന്നുണ്ട്. മേപ്പടി ചോദ്യത്തിനുള്ള
meppadiyan.
മേപ്പടി ചോദ്യത്തിനുള്ള ഉത്തരവും അത്തരമൊന്നാണ്. അതായത് ഈ വിശദീകരണം അർഹിക്കുന്ന തരം ഉത്തരം, അത് വിശദീകരണം അർഹിക്കുന്നുണ്ട്. ഞാനേ പെട്ടെന്ന് ഈ മേപ്പടി എന്ന് പറഞ്ഞപ്പോഴാണ് പോങ്ങനൊരു കാര്യം ഓർത്തത്. അതായത് 2022 meppadiyan എന്ന പേരിലൊരു സിനിമ ഇറങ്ങി. ആ സിനിമയിൽ നായകനായി അഭിനയിച്ചതും നിർമ്മാതാവായി ജീവിച്ചതും unni mukundanആയിരുന്നു.
എന്തൊരു കഷ്ടകാല ജയേഷാ നിന്റെ. ഏത് സമയത്ത് നിനക്ക് ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കാൻ തോന്നിയത്?
വ്യാപകമായിട്ടുള്ള എതിർപ്പുകളായിരുന്നു ആ സിനിമയ്ക്ക് നേരെ ഉണ്ടായത്. ആ മേപ്പടിയാനെ പരാജയപ്പെടുത്താൻ കമ്മിസുഡു ദമ്പതികൾ പരമാവധി പരമാവധി പരിശ്രമിച്ചു. ആ സിനിമയ്ക്ക് നേരെ വന്ന ഏറ്റവും വലിയ ആരോപണം, അല്ലെങ്കിൽ ആ സിനിമയ്ക്ക് നേരെ ഉണ്ടായ എതിർപ്പിന്റെ അടിസ്ഥാന കാരണമായി പറയുന്നത് അതിൽ സേവാഭാരതിയുടെ ആംബുലൻസ് കാണിച്ചു എന്നതായിരുന്നു. അതുപോലെ തന്നെ ആ സിനിമയിലെ നായകൻ ശബരിമലയ്ക്ക് പോയതും വലിയ അപരാധമായി. സുടുദാസരായിട്ടുള്ള പിണുങ്ങാണ്ടി പരീക്ഷകൾ നമ്മുടെ ഈ Kerala ത്തെ നവഹരിത സുടുഭൂമിയാക്കി മാറ്റുന്ന തിരക്കിലാണല്ലോ നിലവിലുള്ളത് കുറച്ചു കാലമായിട്ട്. സ്വാഭാവികമായിട്ടും സേവാഭാരതിയും ശബരിമലയും ശാസ്താവും അയ്യപ്പ ഭക്തരുമൊക്കെ ഈ കമ്മിസുഡു ദമ്പതികൾക്ക് അശ്ലീലമാവും, അപരാധമാവും. അതുകൊണ്ട് തന്നെ അവരതിനെ എതിർക്കുന്നതിൽ ഒട്ടും തന്നെ അതിശയമില്ല. എന്തായാലും meppadiyan മുതൽ മലയാള സിനിമയിലെ ഔദ്യോഗിക ചാണകത്തലയനായി കമ്മിസുടുക്കൾ unni mukundanനെ വാഴ്ത്തി. വാഴ്ത്തപ്പെട്ട ചാണകം, വീഴ്ത്തപ്പെട്ട സംഘി, അതാണിന്ന് unni mukundan. ഉണ്ണിയുടെ തലയിൽ ചാണകമാണെന്ന് വിശ്വസിക്കാൻ എന്തായാലും pongan ഒട്ടും തന്നെ ഒരുക്കമല്ല. കാരണം ചാണകം വെറുമൊരു അപ്പി മാത്രമല്ല. പന്നികളുടെയും പട്ടികളുടെയുമൊക്കെ ഈ കാഷ്ടം പോലൊന്നല്ല ചാണകം, പശുവിൻ്റെ ചാണകം. ചാണകം മെഴുകിയ തറയിൽ ഉറങ്ങിയവരും ചാണക വരളിയിൽ പാകം ചെയ്ത് ഉണ്ടവരും ചാണക ചിതയിൽ എരിഞ്ഞു പോകേണ്ടവരും ഇവിടുണ്ട്. പശുവിനെ പോലെ തന്നെ ചാണകവും മനുഷ്യോപകാരിയാണ്. വളരെ വളരെ ഉപകാരം പശുവും ചാണകവും ഒക്കെ മനുഷ്യന് ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും അപ്പുറം ഔഷധ ഗുണമുള്ള ഒരു പ്രകൃതിദത്ത വളമാണ് ചാണകം. അങ്ങനെയുള്ള ചാണകം അടിവളമായി തലയിലുണ്ടെങ്കിൽ ബുദ്ധി എന്തുമാത്രം തഴയ്ക്കണം, എന്തുമാത്രം ബുദ്ധി തഴയ്ക്കണം. ഉണ്ണിയുടെ തലയിൽ ചാണകമുണ്ടായിരുന്നുവെങ്കിൽ ഈ സുടുഭൂമിയിൽ meppadiyan എന്ന സിനിമ ചെയ്യാനുള്ള മണ്ടത്തരം ഒരിക്കലും ഉണ്ണി കാണിക്കില്ലായിരുന്നു. അല്പമെങ്കിലും ചാണകം മണ്ടയിലുണ്ടായിരുന്നെങ്കിൽ ഈ സുടുഭൂമിയിൽ meppadiyan എന്ന് പറഞ്ഞ ഒരു സിനിമ പുള്ളി ചെയ്യില്ലായിരുന്നു. പകരം ആ സിനിമയ്ക്ക് കുറഞ്ഞ പക്ഷം സുഡാപ്പിയോൻ എന്ന് പേരിടാനുള്ള ബുദ്ധിയെങ്കിലും ഉണ്ണി കാണിച്ചേനെ. തലയിൽ ചാണകമുണ്ടായിരുന്നുവെങ്കിൽ ജയകൃഷ്ണന് പകരം ജമാലുദ്ദീൻ എന്ന നിലയിൽ കഥാപാത്രനാമത്തെ പരിഷ്കരിക്കാനുള്ള ബുദ്ധി ഉണ്ണിയുടെ തലയിൽ തീർച്ചയായിട്ടും തെളിഞ്ഞേനെ. ഇല്ലെങ്കിൽ തലയിലെ ചാണകം തെളിച്ചേനെ.
തെളിഞ്ഞോ? മണ്ടയിൽ ചാണകമുണ്ടായിരുന്നുവെങ്കിൽ ശബരിമലയിൽ പോകാൻ മാലയിട്ട് അയ്യപ്പനാവുന്നതിന് പകരം ഹജ്ജിന് പോയി ഹാജിയാരാവാൻ വേണ്ടി നമ്മുടെ ഉണ്ണിയുടെ കഥാപാത്രം മതത്തൊപ്പി വയ്ക്കില്ലായിരുന്നു, ഇല്ലേ? തലയിൽ ഒരു നാഴി ചാണകമെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും സേവാഭാരതിയുടെ ആംബുലൻസിന് പകരം സുഡാപ്പികളുടെ ആംബുലൻസ് ഉണ്ണിയുടെ സിനിമയിൽ തീർച്ചയായും അഭിനയിക്കില്ലായിരുന്നു, ഇല്ലേ? ഒരു നുള്ളു ചാണകമെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഈ സുടുഭൂമിയിൽ സുഡാപ്പികളുടെ ആംബുലൻസ് അല്ലേ സേവാഭാരതിക്ക് പകരമായിട്ട് ഉണ്ണി കാണിക്കുണ്ടായിരുന്നുള്ളൂ, അല്ലേ? ഉണ്ണിയുടെ തലയിൽ ചാണകമുണ്ടെന്ന് ഇനിയും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? സുഡാപ്പികളോളം മാനവസേവ നടത്തുന്ന മറ്റൊരു കൂട്ടരും ഈ സുടുഭൂമിയിലില്ല. തങ്ങൾക്ക് നേരെ തെറ്റു ചെയ്യുന്നവരെ ശരീഅത്ത് സമ്പ്രദായത്തിൽ ശിക്ഷിക്കുന്നവരാണല്ലോ സുഡാപ്പികളുടെ ചേട്ടന്മാരായിട്ടുള്ള നമ്മുടെ പോപ്പുലർമാർ. അങ്ങനെ പോപ്പുലർമാർ ആവശ്യാനുസരണം കൈയും കാലുമൊക്കെ വെട്ടിയെറിയുന്ന ആളുകളെ കോരിയെടുത്ത് ആശുപത്രിയിലെത്തിക്കാൻ അനിയന്മാർ ഓടിച്ചു നടക്കുന്ന സേവന വണ്ടികളാണ് സുഡാപ്പികളുടെ ആംബുലൻസ്. അടക്കാനാവാത്ത സമാധാനത്വര കൊണ്ട് ചേട്ടന്മാർ വെട്ടിയിടുന്നവരെ കോരിയെടുത്തോടുന്ന അനിയന്മാരുടെ ആംബുലൻസിനോളം അർഹത, സിനിമയിൽ അഭിനയിക്കാനുള്ള അർഹത ഈ സുടുഭൂമിയിൽ സേവാഭാരതിയുടെ ആംബുലൻസിനുണ്ടെന്നാണോ ഉണ്ണിയുടെ വിചാരം? സുഡാപ്പികളോളം മാനവസ്നേഹം സേവാഭാരതിക്കാർക്കുണ്ടെന്നാണോ ഉണ്ണിയുടെ ചിന്ത? ഒരുപക്ഷെ വിഷയവുമായി ബന്ധപ്പെട്ടതല്ലെന്ന് തോന്നാമെങ്കിൽ പോലും സുഡുക്കളുടെ മാനവ സ്നേഹത്തെപ്പറ്റി പറഞ്ഞ നിലയ്ക്ക് ഒരു കാര്യം കൂടി പറയാതെ പറ്റില്ല. ഒരു നൂറ്റാണ്ടിന്റെ പഴക്കമുള്ള ചരിത്രത്തിന്റെ ഒരു ചീളാണ്, അല്ലെങ്കിൽ ഒരു ചീള് ചരിത്രമാണ്. 1921 Kerala ത്തിൽ അപ്പടി സംഘിശല്യമായിരുന്നു. പെറ്റുപെരുകി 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 സമാധാനഭരിതവും മതേതര സുന്ദരവുമായിട്ടുള്ള ഈ സുടുഭൂമിയെ സംഘിസ്ഥാനാക്കാൻ ഫാസിസ്റ്റുകൾ തീരുമാനിച്ചു. ക്ഷമിക്കണം, ഫാസിസ്റ്റുകൾ തീരുമാനിച്ചു. രാവും പകലുമില്ലാതെ സംഘിണികൾ പെറ്റുകൂട്ടി. സംഘികൾ സംഘിണികളെ പെറിയിപ്പിക്കാനായി വിയർത്ത് കിടന്നു, സദാ വിയർത്ത് കിടന്നു. സംഘിണികളുടെ പേറ്റുവേലയുടെ അനന്തരഫലമായി ഹരിത പുരാതന Kerala ത്തിന്റെ സമാധാനം കെടുമെന്നായപ്പോൾ ഘോര മതേതരരും തീവ്ര മാനവികരും ഉഗ്ര സമാധാനവാദികളുമായിട്ടുള്ള അക്കാലത്തെ സുടുക്കൾ കൊച്ചുപിച്ചാത്തി, വാക്കത്തി, വടിവാൾ മുതലായിട്ടുള്ള പണിയായുധങ്ങളുമായി സമാധാനം വെട്ടിയെടുക്കാനായിട്ട് ഇറങ്ങി. അക്കാലത്ത് നമ്മുടെ നാട്ടിൽ കമ്മികളില്ലാതിരുന്നത് കൊണ്ട് ഈ നാടൻ ബോംബ്, ഗുണ്ട് മുതലായവയുടെ സേവനം പ്രയോജനപ്പെടുത്താൻ പഴയകാല സുടുക്കൾക്ക് പറ്റിയില്ല കേട്ടോ. എന്തായാലും കണ്ണിൽ കണ്ട സംഖ്യകളെയൊക്കെ സാഹോദര്യ ബുദ്ധിയോടുകൂടി പിടിച്ച് അവരുടെ തലയും ഉടലും തമ്മിലുള്ള ബന്ധം അഹിംസാ മാർഗത്തിൽ സുടുക്കൾ വേർപെടുത്തി വിട്ടു. പച്ച ജീവനോടുകൂടി അവരുടെ തൊലി പൊളിച്ചു കൊടുത്തു, സൗജന്യ നിരക്കിൽ തൊലി പൊളിച്ചു കൊടുത്തു. തല പോയതുകൊണ്ട് ജീവിക്കാൻ നിവൃത്തിയില്ലാതെ വരുന്നവരുടെ ശരീരങ്ങൾ നിറഞ്ഞ് കിണറുകൾ ശവക്കിണറുകളായി. തല പോയി കഴിഞ്ഞാൽ പിന്നെ ജീവിക്കുന്നതും ശരിയല്ല, അതൊരു നാട്ടു നടപ്പല്ല. ജീവിച്ചിരിക്കുന്നവർക്ക് തലയില്ലാത്തൊരു ഉടലിനെ കണ്ടു കഴിഞ്ഞാൽ ഭയവും തോന്നും. അപ്പോൾ ഒരു സാമൂഹ്യ ബുദ്ധിയുള്ള സഹജീവി സ്നേഹമുള്ള ആളുകൾ തീർച്ചയായിട്ടും തലയില്ലാതെ ജീവിക്കാൻ പാടില്ല. അതുകൊണ്ട് തല പോയവരൊക്കെ അടുത്തുള്ള കിണറുകളിൽ പോയി വിശ്രമിച്ചു, അവരുടെ ഉടലുകളെ വിശ്രമിപ്പിച്ചു. അങ്ങനെയാണ് ആ കിണറുകൾ ശവക്കിണറുകളായി മാറിയത്. അതോടെ സുടുഭൂമിയാകെ സമാധാനത്തിന്റെ ഹരിത രക്തം ഒഴുകാൻ തുടങ്ങി. ഹരിത രക്തം. ഇന്ന് ഈ സുടുഭൂമിയിൽ ഹരിത രക്തമാണ് ഒഴുകുന്നത്.
ഹരിത നവകേരളമായിട്ടുള്ള ഈ സുടുഭൂമിയിലേക്ക് ഇന്നും ഫാസിസം കടന്നു വരാത്തത് സുഡാപ്പികൾ ഉള്ളതുകൊണ്ട് മാത്രമാണ്. 1921 പണിയായുധങ്ങൾ എടുത്തവരൊക്കെ ചത്തുപോയെങ്കിലും സമാധാനം സംരക്ഷിക്കാനായിട്ടുള്ള പണിയായുധങ്ങളും അത് മൂർച്ച വരുത്താനുള്ള പകയും വിരോധവും വെറുപ്പും വൈരാഗ്യബുദ്ധിയുമൊക്കെ പൈതൃക സ്വത്തായി അവരുടെ വരുന്ന തലമുറയ്ക്ക് കൈമാറിയിട്ടാണ് അവർ ഇഹലോകം വെടിഞ്ഞത്. ഇടയ്ക്കിടെ ഈ സമാധാനത്തിന്റെ കുത്തൽ വളരെ തീവ്രമായി സുഡാപ്പികളെ പിടികൂടുമല്ലോ, നമ്മൾ അതൊക്കെ ഇടയ്ക്ക് കേൾക്കാറുണ്ട്. അപ്പോഴൊക്കെ 21-ൽ ഊരിയത് അറബിക്കടലിൽ കളഞ്ഞിട്ടില്ലെന്നും ഉറയിലും ഉറിയിലും അവിടെ ഒന്നും ഇട്ടിട്ടില്ലെന്നുമൊക്കെ അവർ സുടുഭൂമിയുടെ അയൽ രാജ്യമായിട്ടുള്ള ഭാരതത്തെ നോക്കി ഭീഷണി രൂപത്തിൽ പറയും. ഈ ഫാസിസത്തിന്റെയും സാദാ തീവ്രവാദത്തിന്റെയും അതുപോലെ തന്നെ മതവർഗീയവാദത്തിന്റെയും ഒക്കെ ഉമ്മ വീടാണല്ലോ നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള ഭാരതം. സത്യം പറഞ്ഞാൽ ഘോര കേരളം ഇന്ന് അനുഭവിക്കുന്ന സമാധാന സുന്ദരമായിട്ടുള്ള അന്തരീക്ഷം സുഡാപ്പികളുടെ സംഭാവനയാണ്, അവരുടെ വിലപ്പെട്ട സംഭാവനയാണ്. തലയിൽ ചാണകമുണ്ടായിരുന്നെങ്കിൽ ആ സത്യം മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ണിയുടെ മണ്ടയിൽ കണ്ടേനെ. സുഡാപ്പികളെ അവഗണിച്ചാൽ സുഡുഭൂമി കോപിക്കുമെന്നും അതിജീവനം മുട്ടിക്കുമെന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധി മണ്ടയിൽ പേറാത്ത ഉണ്ണിയെ ചാണകത്തലയനായി കാണാൻ പോങ്ങന് പ്രയാസമുണ്ട്. പോങ്ങന് അല്പം അധികം പ്രയാസം തന്നെ അക്കാര്യത്തിലുണ്ട്. കാരണം ചാണകത്തിന്റെ വീര്യം, ചാണകത്തിന്റെ വളവീര്യം എത്ര വലുതാണെന്ന് പോങ്ങനെ വളരെ നന്നായിട്ടറിയാം. അതുകൊണ്ട് പറയാണ്, ഉണ്ണിയുടെ തലയിൽ ഒട്ടും തന്നെ ചാണകമില്ല, ഒട്ടും തന്നെ ചാണകമില്ല. അത് പറയാൻ വേറെയും കാരണമുണ്ട്. ഒന്നുമല്ലെങ്കിലും 2011 ഇറങ്ങിയ ബോംബെ മാർച്ച് 12 എന്ന സുഡൂട്ടി സിനിമയിലൂടെ ഷാജഹാനായി സിനിമയിലേക്ക് വന്ന ആളല്ലേ നമ്മുടെ ഈ unni mukundan, അല്ലേ? സുഡൂട്ടിക്കൊപ്പം എത്രയോ സിനിമകളിൽ ഈ unni mukundan അഭിനയിച്ചു. മിലൻ ജലീൽ നിർമ്മിച്ച് സുഡൂട്ടി നായകനായിട്ടുള്ള ഫയർമാൻ എന്ന സിനിമയിലും ഉണ്ണിയുടെ കഥാപാത്രനാമം ഷാജഹാൻ എന്നായിരുന്നു. നാലോ അഞ്ചോ സിനിമകളിൽ ഉണ്ണി സുഡൂട്ടിക്കൊപ്പം അഭിനയിച്ചു. അന്നൊന്നും ആരും ഉണ്ണിയെ സംഖ്യയാക്കി ചാണകത്തലയനാക്കി മാറ്റിയിട്ടില്ല, അല്ലേ? അതല്ല പറയാൻ വന്നത്. അങ്ങനെ സുഡൂട്ടിക്കൊപ്പം അഭിനയിച്ചിട്ടും ആ സുഡൂട്ടിയെ കണ്ടുപഠിക്കാനുള്ള ബുദ്ധി ഉണ്ണി കാണിച്ചില്ല. സ്വന്തമായി നിർമ്മാണ കമ്പനി തുടങ്ങിയ ഉണ്ണിക്ക് ആദ്യം വേണ്ടത്, അല്ലെങ്കിൽ അത്യാവശ്യം വേണ്ടത് കച്ചവട ബുദ്ധിയാണ്. കച്ചവട ബുദ്ധിയുടെ ഒരു വമ്പൻ സർവകലാശാലയായിട്ടുള്ള സുഡൂട്ടിക്കൊപ്പം ചേർന്നിട്ടും നമ്മുടെ ഉണ്ണി കച്ചവട ബുദ്ധി ഒട്ടും തന്നെ പഠിച്ചിട്ടില്ല. തലയിൽ ചാണകമില്ലാതെ പോയതിന്റെ കുഴപ്പമല്ലേ അത്? ഒരു ഉരുള ചാണകമെങ്കിലും തലയിലുണ്ടായിരുന്നുവെങ്കിൽ, ഒരു ഉരുള ചാണകമെങ്കിലും തലയിലുണ്ടായിരുന്നുവെങ്കിൽ ഉണ്ണി സുഡൂട്ടിയെ നോക്കി പഠിക്കില്ലായിരുന്നു, കച്ചവട ബുദ്ധി പഠിക്കില്ലായിരുന്നു. unni mukundan നിർമ്മിച്ച സിനിമയിൽ സേവാഭാരതിയുടെ ആംബുലൻസ് കാണിച്ചപ്പോഴേ മനസ്സിലായില്ലേ ഉണ്ണിക്കുട്ടന്റെ തലയിൽ ഒരു ഉരുള ചാണകം പോലുമില്ലെന്ന്? ഒന്ന് തൊട്ട് തലച്ചോറിൽ പുരട്ടാനുള്ള ചാണകമേൽ ഉണ്ണിയുടെ മണ്ടയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ണി ഇതുപോലൊരു മണ്ടത്തരം കാണിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, ഒരു തരി ചാണകമില്ല, ഒരു ഉരുള ചാണകമില്ല, അല്ലേ? ഒരു തുള്ളി ചാണകം പോലുമില്ല, ചാണക വെള്ളം പോലും തളിക്കപ്പെട്ടിട്ടില്ല ആ തലച്ചോറിൽ. ഉണ്ടായിരുന്നെങ്കിൽ സുഡൂട്ടിയെ കണ്ടുപഠിച്ചേനെ.
അല്ലേ? സേവാഭാരതിയുടെ ആംബുലൻസ് ഒരു കാരണവശാലും തലയിൽ ചാണകമുണ്ടായിരുന്നെങ്കിൽ meppadiyan എന്ന് പറയുന്ന സിനിമയിൽ ഉണ്ണിക്കുട്ടൻ സേവാഭാരതിയുടെ ആംബുലൻസ് കാണിക്കില്ലായിരുന്നു. പ്രകൃതി കണ്ടമാനം ക്ഷോഭിക്കുമ്പോഴും മനുഷ്യർ എന്തെങ്കിലുമൊക്കെ ദുരിത ദുരന്തങ്ങൾ അനുഭവിക്കുമ്പോഴുമൊക്കെ ജനസേവയുമായി ഇറങ്ങുമെന്നല്ലാതെ സുഡാപ്പികളെ പോലെ സേവാഭാരതിക്കാർ ഫാസിസത്തിനും തീവ്രവാദത്തിനും എതിരായിട്ട് എന്തെങ്കിലും പോരാട്ടം നടത്തുന്നുണ്ടോ? ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി അവരെന്ത് ചെയ്യുന്നു? ദളിതർക്ക് വേണ്ടി അവരെന്ത് ചെയ്യുന്നു? ഒന്നും ചെയ്യുന്നില്ല. പ്രകൃതി ക്ഷോഭിക്കുമ്പോൾ അതിന് മുന്നിൽ ചെന്ന് ചാടുക, കഷ്ടത അനുഭവിക്കുന്ന മനുഷ്യരെ ജാതിയും മതവും വർഗവും വർണ്ണവും ലിംഗവും ഒന്നും നോക്കാതെ സഹായിക്കുക, അത് ഏത് വേട്ടയ്ക്കും പറ്റും. ഇവിടെ എത്രയോ നന്മ മരങ്ങളുണ്ട് അത് ചെയ്യാൻ. നമ്മുടെ കുടുംബത്തിലൊക്കെ എന്തുമാത്രം സഹായിക്കുന്നുണ്ട് ആളുകളെ, എത്രയോ പേരങ്ങനെയുണ്ട്. സേവാഭാരതിക്കാരെന്തിനാ അതിന്? അവര് ഈ പറയുന്ന പ്രവർത്തനങ്ങൾ വല്ലതും നടത്തുന്നുണ്ടോ? അതാണ് എൻ്റെ ചോദ്യം. എന്തിന് സുഡാപ്പികളെ പോലെ ആരുടെയെങ്കിലും കയ്യോ കാലോ ഒന്ന് വെട്ടിയെടുക്കാനുള്ള ശേഷി ഈ സേവാഭാരതിക്കാർക്കുണ്ടോ? ഉണ്ടോ? അതിനുള്ള മൂച്ചുണ്ടോ? ത്രാണിയുണ്ടോ? പിന്നെ എന്ത് കോപ്പിനാണ് ഈ സേവാഭാരതിക്കാരുടെ ആംബുലൻസ്? പിന്നെ എന്ത് കോപ്പിനാണ് സേവാഭാരതിക്കാരുടെ ആംബുലൻസ്? അതായത് ഈ പിന്നെ എന്ത് കോപ്പിനാണ് സേവാഭാരതിക്കാരുടെ ആംബുലൻസ് മേപ്പടിയാനിൽ unni mukundan ഉപയോഗിച്ചതെന്നാണ് pongan ചോദിക്കാൻ വന്നത്. അപ്പം ഈ കോപ്പെന്നും ആംബുലൻസും കേട്ടപ്പോൾ പെട്ടെന്ന് pongan വേറൊരു കാര്യം ഓർത്തു. അതായത് അല്ലെങ്കിൽ തന്നെ ഇനിയിപ്പോൾ എന്തിനാ കൂടുതൽ നാവടി? നേരെ കാര്യം പറയാലോ. സുഡൂട്ടിയുടെ thoppil joppan എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. 2016 ഇറങ്ങിയ പടമാണെന്ന് തോന്നുന്നു. 2016-ലാണോ 17-ലാണോ? 2016 എന്ന് കൂട്ടിക്കോ. 2016 ഇറങ്ങിയ പടമാണ് thoppil joppan. നിഷാദ് കോയ രചിച്ച് നൌഷാദ് ആലത്തൂർ നിർമ്മിച്ച് സുഡൂട്ടി നടിച്ച് പുറത്തു വന്ന സിനിമ. johny antony യാണ് ആ സിനിമ സംവിധാനിച്ചത്. അതിലെ ഒരു പാട്ടുരംഗത്തിൽ SDPIക്കാരുടെ ആംബുലൻസ് ഗംഭീര അഭിനയം കാഴ്ചവെക്കുന്നുണ്ടല്ലോ. മേപ്പടിയാനിൽ സേവാഭാരതിക്കാരുടെ ആംബുലൻസ് പാഞ്ഞു പെറുക്കി പോകുന്നത് പോലല്ല, ഇത് കിടന്ന് അഭിനയിക്കുകയാണ്, മഴയത്ത് കിടന്ന് അഭിനയിക്കുകയാണ് നല്ല മനോഹരമായിട്ടൊരു പാട്ടുരംഗത്ത്. എന്തായാലും എനിക്കിനിയിപ്പോൾ ഉണ്ണി മുകുന്ദനോടൊരു കോപ്പും പറയാനില്ല. എനിക്ക് ചോദിക്കാനുള്ളത് ഉണ്ണിയെ ചാണകത്തലയനും സംഘീയമാക്കിയിട്ടുള്ള കമ്മിസുടു പരീക്ഷകളോടാണ്. ഉണ്ണി മുകുന്ദന്റെ സിനിമയിൽ സേവാഭാരതിയുടെ ആംബുലൻസ് കണ്ടതിനാൽ ഉണ്ണി മുകുന്ദനെ നിങ്ങൾ സംഘിയാക്കി, ശരിയല്ലേ? അങ്ങനെയെങ്കിൽ ആ യുക്തി വെച്ചുകൊണ്ട് SDPIയുടെ ആംബുലൻസ് thoppil joppan എന്ന സിനിമയുടെ ഒരു പാട്ട് സീനിൽ തന്നെ കാണിച്ചതുകൊണ്ട് അതിലെ നായകനായിട്ടുള്ള mammootty യെ നിങ്ങൾ സുഡാപ്പിയാക്കുമോ? ഇല്ലെങ്കിൽ എന്തുകൊണ്ട്?
BJPയോട് അനുഭാവം പുലർത്തുന്നത് കൊണ്ടാണ് unni mukundan സേവാഭാരതിയുടെ ആംബുലൻസ് കാണിച്ചതെന്ന ചിന്തയോടെയാണ് നിങ്ങൾ ഉണ്ണിയെ സംഘിയാക്കിയതെങ്കിൽ കമ്മ്യൂണിസ്റ്റായി നടിക്കുന്നവനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചാനലിന് നായകനാവുന്നവനുമാണല്ലോ mammootty. അങ്ങനെയെങ്കിൽ ഉണ്ണിക്കുമേൽ നിങ്ങൾ ചെലുത്തുന്ന അതേ സമവാക്യം അനുസരിച്ചുകൊണ്ട് DYFIയുടെയോ CPMന്റെയോ ഒക്കെ ആംബുലൻസ് ആയിരുന്നില്ലേ തോപ്പിൽ ജോപ്പനിൽ പ്രത്യക്ഷപ്പെടേണ്ടത്? അതിനു പകരം SDPIയുടെ ആംബുലൻസ് ആവുമ്പോൾ അതല്ലേ കൂടുതൽ വിമർശിക്കപ്പെടേണ്ടത്? അപ്പോഴല്ലേ കൂടുതൽ ഉച്ചത്തിൽ മഹാതാരത്തെ സുഡാപ്പി എന്ന് നമ്മൾ വിളിക്കേണ്ടത്? അതല്ലേ നിങ്ങളുടെ യുക്തി വെച്ച് ശരിയാവുകയുള്ളൂ, അല്ലേ? അപ്പോൾ അതിന്റെ പേരിൽ നിങ്ങൾ mammootty യെ സുഡാപ്പി എന്ന് ഗണിക്കുമോ? ഇല്ലെങ്കിൽ എന്തുകൊണ്ട്? ഇല്ലെങ്കിൽ എന്തുകൊണ്ട്? ഇനിയിപ്പോൾ unni mukundan വിശ്വാസിയായതുകൊണ്ടാണ് സംഘി എന്ന് വിളിക്കുന്നതെങ്കിൽ അതും mammootty ക്ക് ബാധകമാവേണ്ടതല്ലേ? ഹിന്ദു വിശ്വാസികളെല്ലാം സംഘികളാണെങ്കിൽ ഇസ്ലാം വിശ്വാസികളൊക്കെ സുഡാപ്പികളുമാകണമല്ലോ. അപ്പോഴല്ലേ നിങ്ങളുടെ കണക്ക് ശരിയാവൂ, അല്ലേ? വിശ്വാസത്തിന്റെ പേരിൽ ഉണ്ണിയെ നിങ്ങൾ സംഘി എന്ന് വിളിക്കുമ്പോൾ വിശ്വാസിയായിട്ടുള്ള mammootty യെ നിങ്ങൾ സുഡാപ്പി എന്നും കൂടിയല്ലേ വിളിക്കുന്നത്, അല്ലേ? അല്ലെങ്കിൽ എന്തിന്റെ പേരിലാണ് mammootty ക്ക് നിങ്ങൾ ഇളവ് നൽകുന്നത്? ഉത്തരം തരാമോ? കേവല ഭൂരിപക്ഷം നേടി ജനാധിപത്യ മാർഗത്തിലൂടെ രാജ്യം ഭരിക്കുന്ന ഒരു സംഘടനയോട് അനുഭാവം പുലർത്തുന്നത് വർഗീയവാദമായും കോടതിയാൽ നിരോധിക്കപ്പെട്ട ഒരു തീവ്ര മത മൗലികവാദ സംഘടനയിൽ പ്രവർത്തിച്ച വ്യക്തിയോട് സാഹോദര്യ ബുദ്ധിയോടുകൂടി സൗഹൃദപ്പെടുന്നതും സഹകരിക്കുന്നതും ഒന്നാന്തരം മതേതര പ്രവർത്തനമായും നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ട്? ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ സംഘടനയാണ് SDPI എന്ന അടിസ്ഥാന അറിവ് പോലുമില്ലാത്ത ഒരു വിവരം കെട്ടവനാണ് mammootty എന്ന ധാരണ നിങ്ങൾ വെച്ചു പുലർത്തുന്നുണ്ടോ കമ്മിസുടുക്കളെ? ഉണ്ടോ? SDPI എന്താണെന്നറിയാത്ത, പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന, യാതൊരു സാമൂഹ്യ ബോധവുമില്ലാത്ത, യാതൊരു വിവരവുമില്ലാത്ത ഒരു മനുഷ്യനാണ് mammootty എന്ന ധാരണ നിങ്ങൾക്കുണ്ടോ കമ്മിസുടുക്കളെ? എന്തായാലും pongan നമ്മുടെ മഹാതാരത്തെ സുഡൂട്ടി എന്ന് സംബോധന ചെയ്തത് അദ്ദേഹത്തിന്റെ സിനിമയിൽ SDPIയുടെ ആംബുലൻസ് കണ്ടതുകൊണ്ടല്ല. എനിക്കതിലൊന്നും ഒരു കാര്യവുമില്ല. SDPIയുടെയോ സേവാഭാരതിയുടെയോ DYFIയുടെയോ ഒരു തെറ്റുമില്ല. കാരണം സിനിമയിലെപ്പോഴും സിനിമയിലെ നിർമ്മാതാക്കളോ അതല്ലെങ്കിൽ സംവിധായകനോ അതല്ലെങ്കിൽ നടനോ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. പലപ്പോഴും ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു പ്രോപ്പർട്ടിയായിട്ട് തീർച്ചയായിട്ടും സൗകര്യാനുസരണം എവിടെയാണോ ഷൂട്ട് ചെയ്യുന്നത് ആ പ്രദേശത്തിൽ പെട്ടെന്ന് തന്നെ ലഭ്യമാകുന്ന തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഒരു സിനിമ നിർമ്മിക്കപ്പെടുന്നത്. അതിനകത്ത് ബോധപൂർവവും ബോധപൂർവമല്ലാതെയും ഒക്കെ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ കടന്നു വരാം, വരാതിരിക്കാം. അതിലൊന്നും ഒരു കുറ്റവുമില്ല. ഇതൊരു ജനാധിപത്യ നാടാണ്. ഇവിടെ സ്വാതന്ത്ര്യം ആവശ്യത്തിലധികം ആളുകൾക്കുണ്ട്. സ്വാഭാവികമായിട്ടും വകതിരിവനുസരിച്ച്, അവരവരുടെ ബുദ്ധിക്കനുസരിച്ച്, അവരുടെ സാമൂഹ്യ ബോധത്തിനനുസരിച്ച് അവരോരോന്നുമൊക്കെ സിനിമയിലൂടെയൊക്കെ കലർത്തിവിടും. അതിലൊന്നും ഒരു കുറ്റവും pongan പറയില്ല. അതൊന്നും ഒരു മോശമാണെന്നും ഞാൻ പറയില്ല. thoppil joppen പാട്ടിനകത്ത് SDPIയുടെ ആംബുലൻസ് കണ്ടത് 2016-ലാണ്. pongan ആ സിനിമയൊക്കെ കണ്ടതാണ്.
അന്നും pongan ഈ രാഷ്ട്രീയ ബുദ്ധി കൂടുതലുള്ള ആളായതുകൊണ്ട് ഞാനത് കണ്ടു. ഞാനതൊന്നും അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് ഫേസ്ബുക്കിലൊക്കെ സജീവമായിട്ട് കുറിച്ചുകൊണ്ട് നിൽക്കുന്ന ഞാനതൊന്നും പറയാൻ പോയിട്ടില്ല. കാരണം അതൊക്കെ അപ്പിളി ചപ്പിളി കാര്യങ്ങൾ, അതൊന്നും പറയാൻ പാടില്ല. വിവരമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇവന്മാർ ഈ സേവാഭാരതിയുടെ ആംബുലൻസിൽ പിടിച്ചുകൊണ്ട് അന്ന് ഈ പറയുന്ന meppadiyan എന്ന് പറയുന്ന സിനിമയ്ക്ക് നേരെ കുരച്ചത്. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സേവാഭാരതിയുമല്ല പ്രശ്നം. ഈ ജിഹാദി പ്രവർത്തനം നടത്തുന്ന ലവ് ജിഹാദ് മാത്രമല്ലല്ലോ നമ്മുടെ ഈ നാട്ടിൽ. ലവ് ജിഹാദൊന്നും ഇല്ല എന്നാണ് സുഡൂട്ടിയുടെ ഒരു സിനിമയിൽ സുഡൂട്ടി തന്നെ വളരെ ആവേശഭരിതനായിട്ട് പറയുന്നത്. ആ സിനിമ സംവിധാനം ചെയ്ത ഒരു കമ്മിയുമാണ്, ഒരു കമ്മി നായരുമാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലായില്ലേ, ഇതൊക്കെ ഇങ്ങനെയാണ് ഈ നക്കി നായന്മാരും കമ്മി നായന്മാരും എല്ലാം കൂടിയൊക്കെ ചേർന്നുകൊണ്ടാണ് ഈ സുടുക്കളും എല്ലാം കൂടി ചേർന്നാണ് നമ്മുടെ നാടിനെ ഇങ്ങനെ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്നത്. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. കരുതലെടുക്കേണ്ടത് നമ്മൾ പൊതുജനങ്ങളാണ്. വളരെയേറെ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഞാൻ പറഞ്ഞത്, അന്ന് ഈ SDPIയുടെ ആംബുലൻസ് കണ്ടപ്പോഴൊന്നും pongan യാതൊരു വിധത്തിലും അതിനെതിരെ ഒരു കുറിപ്പ് പോലും, ഒരു മോശം വാക്ക് പോലും പറഞ്ഞില്ല. കാരണം അത്രയേറെ എൻ്റെ ഉള്ളിൽ ഒരു വൃത്തികേടില്ല എന്ന് തന്നെയാണ് വിശ്വാസം. പക്ഷെ ഇപ്പോൾ പറയിപ്പിക്കുകയാണ് നമ്മളെ കൊണ്ട്, ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുകയാണ്. ഒരു കാര്യം പറയാം, ഒരു പന്തിയിൽ രണ്ട് വിളമ്പ്, തീർച്ചയായിട്ടും അത് അനീതിയാണ്. ഉണ്ണിയെ നിങ്ങൾ സംഖ്യയാക്കുന്നുവെങ്കിൽ mammootty യെ നിങ്ങൾക്ക് സുഡാപ്പിയാക്കേണ്ടി വരും. ഉണ്ണിയുടെ വിശ്വാസം ഉണ്ണിയെ സംഖ്യയാക്കിയാൽ mammootty യുടെ വിശ്വാസം mammootty യെ സുഡാപ്പിയാക്കണം. മേപ്പടിയാനിലെ സേവാഭാരതിയുടെ ആംബുലൻസാണ് ഉണ്ണിയെ സംഖ്യയാക്കുന്നതെങ്കിൽ thoppil ജോപ്പനിലെ SDPIയുടെ ആംബുലൻസ് mammootty യെ സുഡാപ്പിയാക്കണം. എന്തായാലും pongan നമ്മുടെ മഹാതാരത്തെ സുഡൂട്ടി എന്ന് സംബോധന ചെയ്തത് അദ്ദേഹത്തിന്റെ സിനിമയിൽ SDPIയുടെ ആംബുലൻസ് കണ്ടതുകൊണ്ടല്ല. പിന്നെ എന്തുകൊണ്ട് pongan ആ മഹാതാരത്തെ സുഡൂട്ടി എന്ന് വിളിച്ചു?
Yeah.
അതിനെപ്പറ്റി നമുക്ക് നാളെ പറയാം.
Okay.
നാളെ പറയാം.
Steady, steady, steady. Way above the clouds, that's my plane. Working, working, man, that's my name. Things I understand, that's my pain. Jam up the set, yo, that's my game. Me and them, yo, we're not the same.